നെതന്യാഹുവിനെ തടയണമെന്ന് തുർക്കി ലോക രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ഗസക്കകത്ത് ക്രൂരമായിരിക്കുന്ന വംശഹത്യ നടന്നുകൊണ്ടിരിക്കെ മൗനം പാലിക്കാൻ വേണ്ടി ലോകത്തിന് എങ്ങനെ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഈ ഒരു കർത്തവ്യം തീർച്ചയായിട്ടും ലോകരാജ്യങ്ങൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും മൗനം പാലിച്ചുകൊണ്ട് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദൗത്യം തുർക്കി ഏറ്റെടുക്കുമെന്ന് ഇസ്രായേലിനെതിരെ വലിയൊരു പ്രസ്താവന തന്നെയാണ് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ മേഖല യുദ്ധത്തിൻ്റെ മറ്റൊരു രൂപം പ്രാപിച്ചിരിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ കുറച്ച് നാളുകളായി തുർക്കി വളരെ കർക്കശമായിരിക്കുന്ന നിലപാടാണ് ഇസ്രായേലിനെതിരെ എടുത്തിരിക്കുന്നത്. ഈ ഈജിപ്തിനടയ്ക്ക് നടന്നിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ചില കർക്കശമായിരിക്കുന്ന നിലപാടുകൾ തുർക്കിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഈജിപ്ത് ഏറെക്കുറെ മൗനം പാലിച്ച സമയത്ത് തുർക്കി ഇടപെട്ട് സംസാരിച്ചു. ഇറാന് ക്ഷണമുണ്ടായിരുന്നെങ്കിലും ഇറാൻ ആ ക്ഷണം നിരസിക്കുകയാണ് ചെയ്തത്. കരാർ പത്രങ്ങൾ ഉണ്ടാക്കുകയും വിൽപത്രം പോലെ എഴുതി തയ്യാറാക്കുകയും ചെയ്യുന്നതിനപ്പുറം ഇസ്രായേൽ ഈ കരാർ ലംഘിച്ചുകൊണ്ട് ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് മൗനം പാലിക്കുന്ന രാജ്യങ്ങളോടൊപ്പം തങ്ങളുടെ പേര് ചേർക്കുന്നതിൽ തങ്ങൾക്ക് പ്രതിഷേധമുണ്ടെന്നും തീർച്ചയായിട്ടും നടപടിക്രമത്തിലേക്ക് നീങ്ങണം എന്നുള്ളതുമാണ് തുർക്കിയുടെ അഭിപ്രായം. നെതന്യാഹുവിൻ്റെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ചരിത്രത്തിൽ ഇടം ചേർത്തുകൊണ്ട് എഴുതപ്പെടുന്നതിനപ്പുറം ആ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി തടയപ്പെട്ടിട്ടുണ്ട് എന്നൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് നമ്മൾക്കിപ്പോൾ ആവശ്യമുള്ളത് എന്നുകൂടി തുർക്കി കൂട്ടിച്ചേർക്കുകയാണ്. പല രാജ്യങ്ങളും ഇസ്രായേലിനെ ബഹിഷ്കരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ട് പോലും ഇസ്രായേൽ ആ പ്രവൃത്തി ദൈനംദിനം തുടരുന്നതിൻ്റെ പിന്നാമ്പുറം അമേരിക്കയാണ് എന്നുള്ളത് ലോകരാജ്യത്തിന് അറിയാവുന്നതാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് തങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ. അതിൻ്റെ കാര്യം ഇവിടെ നടത്തിയിരിക്കുന്ന വംശീയ ഉന്മൂലനം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികളുമാണ്. അത് അനുസ്യൂതം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഏറ്റവും ചുരുങ്ങിയത് 500ഓളം കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏകദേശം 300ഓളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതും വളരെയേറെ വേദനാജനകമായിരിക്കുന്ന സംഭവമാണ്. ഈ കാര്യത്തിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കരാർ പത്രങ്ങളിൽ ഒപ്പിട്ടവർ മൗനം പാലിക്കുന്നത് അതിന് ഏറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആയതിനാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെ തടയും, തുർക്കിയെ തടയുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇസ്രായേലിനത് തടയാൻ വേണ്ടി സാധിക്കില്ലെന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വാഹനങ്ങൾ ഇപ്പോഴും അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തികളും സൈനിക സഹായ സംവിധാന കാര്യങ്ങളൊക്കെ ഇപ്പോഴും ആ മേഖലയിലുണ്ട്. അത് ഇസ്രായേൽ തടയാൻ വേണ്ടി സാധിക്കില്ല. ഇസ്രായേൽ തടഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കാനുള്ള ബലവും ശക്തിയും തുർക്കിക്കുണ്ട് എന്ന് കൂടി റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ ആകാശം ഇതിന് മുൻപ് ഉപയോഗിച്ച സമയത്ത് ഞങ്ങളൊരു വാർണിംഗ് കൊടുത്തതാണ്. മേലിൽ അത്തരമൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ വെടിവെച്ച് താഴെ ഇടുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെ ഇസ്രായേലിന് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതവർ അനുസരിച്ചത് കൊണ്ടാണ് അവർക്ക് വലിയ നാശങ്ങളില്ലാത്തത് എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാം ഘട്ടത്തിലാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാഷ്ട്രം ഈ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഇതും ലോക ചരിത്രത്തിൽ വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും തുർക്കിക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന രാജ്യത്തേക്കും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്ക് പ്രവേശിക്കാൻ ഭയമുള്ള രീതിയിലേക്ക് ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. തുർക്കിയുടെ ഈ കണിശമായിരിക്കുന്ന നിലപാടിനെ പരോക്ഷമായ രീതിയിൽ അമേരിക്ക വിമർശിച്ചു എന്നുള്ള ഒരു പ്രത്യേകതയാണ്. ഒരു പ്രത്യേകതയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്ന സമയത്ത് തുർക്കിയെ പോലെയുള്ള യൂറോപ്യൻ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്ര തലവൻ ഇത്തരം ഒരു പ്രസ്താവന ഇറക്കുന്നത് അത്ര ഗുണപരമായിരിക്കുന്ന രീതിയല്ല എന്നുള്ളൊരു പരോക്ഷ പരാമർശം അമേരിക്ക നടത്തി. അതിന് തിരിച്ചടിയായ രീതിയിൽ തുർക്കി അതിന് മറുപടി പറഞ്ഞു. ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും എന്താണെന്നും ഏതാണെന്നും തീരുമാനിക്കാനുള്ള അധികാരം റിപ്പബ്ലിക് തുർക്കിക്കാണുള്ളത്. അതിൽ അമേരിക്ക കൈകടത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ ആ നിലപാട് പറയുകയും ആ പ്രവർത്തിക്കുകയും ചെയ്യും. ഭയപ്പെടുത്തലൊന്നും വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം അതിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഗസക്കകത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരുന്നില്ല. വലിയ നിയന്ത്രണങ്ങൾ അന്താരാഷ്ട്ര മീഡിയക്ക് ഇസ്രായേലിൻ്റെ സൈനികർ നൽകിയിരിക്കുന്നു എന്നതിനാൽ ആദ്യാദ്യ കാലങ്ങളിലൊക്കെ കിട്ടിയ പോലെയുള്ള കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടുകളും വിവരങ്ങളും ഗസയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പല മേഖലയിലും ഇസ്രായേൽ സൈന്യം, അതായത് IDF സൈന്യവും ഹമാസിൻ്റെ ആളുകളും നേർക്ക് നേരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. പരിക്കേറ്റതും മരണപ്പെട്ടതും ഒറ്റപ്പെട്ടതാണെങ്കിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന പരിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. സാധാരണ അത് ചെയ്യാറില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ മറ്റുള്ള സൈനികർക്ക്, യുദ്ധമുഖത്തുള്ള മറ്റുള്ള സൈനികർക്ക് മാനസികമായ രീതിയിലെ പ്രയാസമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ സൈന്യം അവരുടെ സൈന്യങ്ങൾക്ക് എന്തെങ്കിലും നാശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടായാൽ പറയാതിരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഓരോരോ രാജ്യങ്ങൾ തുർക്കി കണിശമായിരിക്കുന്ന ഈ നിലപാട് പറയുകയും ഇറാൻ്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നൊരു സമീപനം ഉണ്ടാകുന്ന സമയത്ത് ഇവരൊന്നിക്കുന്നൊരു സ്ഥിതിയും അതോടൊപ്പം തന്നെ ഹമാസ് ഇപ്പോൾ റഷ്യയുടെ സഹായം തേടിയിട്ടുണ്ട്. റഷ്യ ഇവരോടൊപ്പം സഹകരിക്കുന്ന രീതിയും വരുന്ന സമയത്ത് വരികയാണെങ്കിൽ മാരകമായിരിക്കുന്ന ഒരു യുദ്ധം പ്രതിരോധിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഇസ്രായേൽ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതോ അല്ലെ എത്തിയിരിക്കുന്നു എന്ന തരത്തിലോ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ പ്രാദേശിക വാർത്താ പ്രാധാന്യമുള്ള റിപ്പോർട്ടിനകത്തൊക്കെ ഈ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. തുർക്കിയുടെ നയമാറ്റങ്ങളും നിലപാടുകളും, നയമാറ്റമല്ല യഥാർത്ഥത്തിൽ കർക്കശമായിരിക്കുന്ന നയപ്രഖ്യാപനമാണ് തുർക്കി നടത്തുന്നത്.
ഇത് അമേരിക്കക്ക് ഭാവിയിൽ പോലും വലിയ വിഷയമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഇസ്രായേലിനെതിരെ പരസ്യമായ രീതിയിൽ വിമർശിക്കുക അല്ലെങ്കിൽ യുദ്ധപ്രഖ്യാപനം നടത്തുക, ആക്രമിക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് മാത്രം ചരിത്രത്തിൽ ഉണ്ടായതാണ്. പരമാവധി ചെയ്യാറുള്ളത് പാലസ്തീനാണ്. പാലസ്തീന് വലിയ രീതിയിൽ തിരിച്ചടിയും വലിയ മരണങ്ങളും മുൻകാലങ്ങളിലേ ഉണ്ടാകുന്നു. പക്ഷേ 2023 ഒക്ടോബർ 7-ന് ശേഷം ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്. അത് ഇസ്രായേലിൻ്റെ പരാജയവും നഷ്ടവും നാശത്തിലും മരണത്തിലും കലാശിച്ചിരിക്കുന്ന സംഭവമാണ് അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിന് ഉള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് എല്ലാ സമയങ്ങളിലും ഇസ്രായേലിൻ്റെ നയനിലപാടുകൾക്ക് അനുകൂലമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ അമേരിക്കയുടെ ഭരണാധികാരികൾ ആര് മാറി വന്നാലും അവരെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന തീരുമാനമാണ്. ജോ ബൈഡൻ മാറി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നാൽ ഈ വിഷയം തീരും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് മണ്ടത്തരമാണ്, അതൊരിക്കലും നടക്കാവുന്ന കാര്യമല്ല. പ്രസിഡന്റ് മാറിയത് കൊണ്ട് അമേരിക്കയുടെ നയങ്ങൾക്ക് മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അമേരിക്കയുടെ നയങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ മാത്രം സൈനികമായിട്ടും സാമ്പത്തികപരമായിട്ടും സാമൂഹികമായിട്ടും പുരോഗതിയുള്ള ഒരു രാജ്യമായിട്ട് നിലനിൽക്കണം അവിടുത്തെ ജനങ്ങളും. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ജനങ്ങൾ തങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളാണ് എന്ന് ജോർജ് ബുഷ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സൈനികൻ മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ മറ്റു ലോക രാജ്യങ്ങളിലെ 100 സൈനികർ മരണപ്പെടുന്നതിന് തത്തുല്യമാണ് എന്നുള്ളതായിരുന്നു അതിൻ്റെ വ്യാഖ്യാനം. അത് വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാക്കിയതാണ്. ഓരോരോ രാജ്യത്തും അവരവരുടെ രാജ്യത്തിലുള്ള പൗരന്മാരും രാജ്യത്തുള്ള സൈനികരും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും വിലപ്പെട്ടവരുമാണ്. അതിന് ലോകാടിസ്ഥാനത്തിൽ അമേരിക്ക കമ്പയർ ചെയ്യേണ്ടെന്ന് കാര്യമില്ല എന്ന് അന്ന് ഏഷ്യയിലെ പല രാജ്യങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവനവൻ്റെ രാജ്യത്തിലെ പൗരന്മാർ അവനവന് വിലപ്പെട്ടതാണ്. അതിനപ്പുറമായ രീതിയിലെ ഒരു കാര്യം ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും വില കൂടിയ പൗരന്മാരാണ് അമേരിക്ക എന്നൊന്നും പറയേണ്ട കാര്യമില്ല, അത് മണ്ടത്തരമാണ് എന്ന് അന്നത്തെ ജോർജ് ബുഷിന് മറുപടി പറഞ്ഞവരും ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ അമേരിക്കയുടെ നയങ്ങളും നിലപാടും നോക്കുന്ന സമയത്ത് മൂന്നാം ലോക രാജ്യങ്ങളിലൊക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടും. ഇപ്പോൾ നടക്കുന്ന വിഷയത്തിലൊക്കെ ലോകശക്തിയുള്ള രാജ്യങ്ങൾക്ക് ഇടപെടാൻ എന്തുകൊണ്ടോ വലിയ ഭയമുണ്ട്. ഗസ വിഷയത്തിൽ റഷ്യ ഇടപെട്ടിട്ടില്ല, ചൈന ഇടപെട്ടിട്ടില്ല, തുർക്കി ഇടപെട്ടിട്ടില്ല. പല അഭിപ്രായങ്ങളും നിലപാടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആകെ ഇടപെട്ട് എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് തുർക്കി കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ പറഞ്ഞത്. തുർക്കി നിലപാട് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ വലിയ പരിചയമുള്ള രാജ്യമാണ്, ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ് തുർക്കി. ഒരു സാമ്രാജ്യത്തെ അങ്ങനെ തന്നെ പതിറ്റാണ്ടുകളോളം നയിച്ച രാജ്യത്തിൻ്റെ പേരും തുർക്കി എന്നാണ്. ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരായിരുന്നു തുർക്കി ഒരു കാലത്ത്. അതുകൊണ്ട് ഈ സംഭവ കാര്യങ്ങളൊക്കെ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം, തുർക്കി പറയുന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ലോകം വലിയ ഗൗരവത്തിലെടുക്കുന്നു. അതാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയപ്പാട് വന്നിരിക്കുന്നു. കാരണം തുർക്കി കർക്കശമായിരിക്കുന്ന നിലപാടെടുക്കുന്ന സമയത്ത് തുർക്കിയും ഇസ്രായേലും ഒരു ഏറ്റുമുട്ടുന്ന സാഹചര്യം വന്നാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇസ്രായേൽ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. തുർക്കി ഒറ്റക്കായിരിക്കില്ല, കൂടെ ഇറാൻ ഉണ്ടാവും.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ലെബനാൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറെക്കുറെ ലെബനാൻ ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന തിരക്കിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ആയുധങ്ങളുടെ ശേഖരം അവർ നടത്തുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഒരു അക്രമം ഇസ്രായേൽ നേരെ ഉണ്ടാകുന്നു. ഇസ്രായേലിനുടനീളം വലിയ രീതിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച രീതിയിലുള്ള സ്ഥിതിയാണുള്ളത്. എന്തെങ്കിലും വിഷയകാര്യങ്ങളുണ്ടെങ്കിൽ സർക്കാരിനെ അറിയിക്കാനുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അലാറം മുഴങ്ങിയ എന്തെങ്കിലും സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ രക്ഷപ്പെട്ടുകൊണ്ട് ബങ്കറിലേക്ക് അഭയം തേടണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു യുദ്ധത്തെ വരവേൽക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും തുർക്കിയുമായി ബന്ധപ്പെട്ട വിഷയം അതിഗൗരവപരമായി തന്നെയാണ് ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. അമേരിക്കയും ലോകരാജ്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് ഭാവിയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ തുർക്കി എന്ത് നിലപാടെടുക്കും എന്നത് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ മാറ്റത്തിന് ഇടവരുത്താൻ സാധ്യതയുണ്ട് എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.